Hello, welcome back. ഇന്നിതാ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഗ്രീൻ പീസ് കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസാണ്. നമുക്ക് ഏത് ഗ്രീൻ പീസ് വേണമെങ്കിലും ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടെടുക്കാം. ഫ്രഷ് ഗ്രീൻ പീസോ അല്ലെങ്കിൽ ഫ്രോസണോ അല്ലെങ്കിൽ ഡ്രൈഡ് ആയിട്ടുള്ള ഗ്രീൻ പീസോ ഏതും എടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു സീഡ് മാത്രം എടുക്കാം, ഗ്രീൻ പീസ് മാത്രം എടുക്കാം കേട്ടോ. ഇതാ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഇതേപോലെയാണ് കേട്ടോ നമ്മളെ ഗ്രീൻ പീസ് ഉണ്ടാവാൻ. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് ആ ഒരു ഗ്രീൻ പീസിൻ്റെ ആ ഒരു കടലയില്ലേ, ആ ഒരു പരിപ്പ് പോലത്തത്, അത് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഉണ്ടാവാൻ. നമുക്കിത് ഇതാ ഇതേപോലെ കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വിടർത്തിയെടുത്താൽ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഗ്രീൻ പീസ് ഉണ്ടാവും. ഇത് നമുക്ക് കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഡ്രൈഡ് ആയിട്ടുള്ളത് ഉള്ളതെങ്കിൽ അതൊന്ന് കുതിർത്ത് വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഫ്രോസൺ ആണെങ്കിൽ ആ ഒരു തണുപ്പ് പോയതിന് ശേഷം ഉപയോഗിക്കാം. ഇത് എല്ലാ ഗ്രീൻ പീസും ഞാനിങ്ങനെ വേർതിരിച്ചിട്ട് എടുക്കുന്നുണ്ട്. വേർതിരിച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ 3 ഗ്രീൻ പീസിലും ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് എനിക്ക് കറി തോന്നിയിട്ടുള്ളത് ഇതേപോലെ ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി വെച്ചപ്പോഴാണ്. 3 ഗ്രീൻ പീസും ഒരേ സെയിം ടൈപ്പിൽ തന്നെ കറി വെച്ചിട്ട് ഈ ഒരു ഫ്രഷ് ഗ്രീൻ പീസ് വെച്ചപ്പോഴാണ് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് വെക്കാതിരിക്കുകയൊന്നും വേണ്ട, ഏത് ഗ്രീൻ പീസും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇനി ഇതാ ഞാനൊരു ബൗൾ നിറച്ചായിട്ട് ഗ്രീൻ പീസ് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നമുക്ക് കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അപ്പോൾ തന്നെ കറി ഉണ്ടാക്കിയിട്ടെടുക്കാം. ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി കഴുകിയതിന് ശേഷം ഞാനിത് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 2 ക്യാരറ്റ് ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറിയിൽ ഞാൻ പൊട്ടറ്റോ ഇട്ട് കൊടുക്കുന്നില്ല, കാരണം പൊട്ടറ്റോ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു പൊട്ടറ്റോൻ്റെ ടേസ്റ്റ് ആയിരിക്കും കൂടുതലായിട്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ആ ഗ്രീൻ പീസിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് മുമ്പോട്ട് നിൽക്കില്ല. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ പൊട്ടറ്റോ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ, വെറും ക്യാരറ്റ് മാത്രമാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൊട്ടറ്റോ വേണമെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്. ഇതിൽ ഞാൻ ഗ്രീൻ പീസും പിന്നെ ക്യാരറ്റും മാത്രമാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയൊരു തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയും നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റല്ല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് അതിലേക്കുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണിനടുത്തായിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് ഗ്രീൻ പീസും ക്യാരറ്റൊക്കെ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 5 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അത് നിങ്ങൾ ഓരോ കുക്കറിൻ്റെ ഇതനുസരിച്ചിട്ട് വിസിലിന് മാറ്റം വരുന്നുണ്ടാവും കേട്ടോ. എനിക്കിവിടെ ഒരു 5 വിസിൽ വന്നപ്പോഴാണ് ഗ്രീൻ പീസ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുള്ളത്. പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു തേങ്ങേൻ്റെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അരപ്പിൽ ഈ ഒരു മല്ലിയിലയും പച്ചമുളകും ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുക്കാൻ. ഇനി ആ ഒരു അരപ്പ് നമ്മുടെ വേവിച്ചിട്ടുള്ള ഗ്രീൻ പീസിലും ക്യാരറ്റും ഇല്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ ഒന്ന് ആ ഒരു മിക്സിൻ്റെ ഇത് കഴുകിയിട്ട് ആ ഒരു വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മിക്സാക്കിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കണം. ആ തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാനേ. ഈ ഒരു ടൈമിൽ ഉപ്പും എരിവൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് കുറവുണ്ടെങ്കിൽ 2 പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം ഗ്യാസ് സ്റ്റവ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊരു വറവും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഇതാ കടുകൊക്കെ പൊട്ടിച്ചെടുക്കുന്ന ഒരു പാത്രത്തിൽ സ്റ്റൗ ഓണാക്കി വെച്ചിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കാൻ കേട്ടോ. കടുക് പൊട്ടി വന്നാൽ നമ്മളതിൽ ഒരു 5-6 ചെറിയ ഉള്ളിയില്ലേ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് അതൊന്ന് ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ അതിൽ നിന്നൊന്ന് മൂപ്പിച്ചെടുക്കാൻ. അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കടുക് മാത്രം ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അതിൽ നിന്നൊന്ന് മൂപ്പിച്ചെടുക്കാൻ. ഇതാ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി ഇതാ ലാസ്റ്റ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ ഈസി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചപ്പാത്തി ആയാലും പൊറോട്ട ആയാലും ഇടിയപ്പത്തിനും എല്ലാത്തിനും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.